മുറ്റിച്ചൂർ തപസ്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആറാം വാർഷികവും ഓണാഘോഷ പരിപാടികളും അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീനാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷമാക്കുകയാണ് പതിവ്. ഇപ്പോൾ ഒക്കെ സ്വന്തം കുറച്ച് അച്ഛനമ്മയും മക്കളും കൂടി അത് ഓർഡർ ചെയ്ത് അങ്ങനെയാണ് ഇന്നത്തെ ഓണാഘോഷമൊക്കെ നടക്കുന്നത്. നമുക്ക് ആലോചിക്കുമ്പോൾ അറിയാം, ആ പഴയ കാലത്ത് ഓണമൊക്കെ ഉണ്ട് കഴിഞ്ഞ് എല്ലാവരും കൂടി അയൽവക്കത്തൊക്കെ പോയി കൂട്ടമായി ഇരുന്ന് കളികളും പാട്ടും വൈകുന്നേരം വരെ ഇതൊക്കെ ആയി നടന്നിരുന്നൊരു കാലം നമ്മളുടെ. അതൊക്കെ നമുക്ക് ഓർമ്മയിൽ മാത്രമായി അവശേഷിക്കുകയാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മാമ്മമാരൊക്കെ വട്ടി ഒരു വള്ളിയുള്ളൊരു ഇത് ഒക്കെ നെയ്ത് തരും. അതൊക്കെ ഇട്ട് കൊണ്ടുപോയി രാവിലെ 5:30-ക്ക് ആകുമ്പോഴേക്കും കൂട്ടുകാരൊക്കെ കൂടി പൂ പറിക്കാൻ പോകും. പൂ പറിക്കാൻ പോയി വന്ന് കുളത്തിലൊക്കെ നീന്തി കുളിച്ച് ഇട്ടാണ് അന്ന് അങ്ങനെയൊക്കെയാണ് ഉത്രാടത്തിൻ്റെ അന്ന്. ഉത്രാടം ആയിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് കുട്ടികളൊക്കെ കൂടി പൂ പറിച്ച് ഒരുപാട് പൂ പറിക്കാറുണ്ട്.
SSLC, +2, KTET, CA വിഭാഗത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സ്റ്റേറ്റ് ലെവൽ കരാത്തെ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കലാകായിക മത്സര ഇനങ്ങളും ഓണപ്പാട്ടും ഓണക്കളികളും സംഘടിപ്പിച്ചു. അന്തിക്കാട് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. 15-ാം വാർഡ് മെമ്പർ സരിത സുരേഷ്, ക്ലബ്ബിലെ അംഗം വിമ സാരംഗ്, രജീഷ് എം എന്നിവർ സംസാരിച്ചു.
നല്ലൊരു കയ്യടി കൊടുക്കട്ടോ, നല്ലൊരു കയ്യടി കൊടുക്കുക. Up, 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 up. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം നടക്കുന്നു. വടംവലിയുടെ ആവേശകരമായ മത്സരം.